ഹേ ഗായ്സ്, സോ ഞാൻ വിചാരിച്ചു എൻ്റെ ഇയറിംഗ് കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മളെല്ലാ ഗേൾസിനും ഇഷ്ടമുള്ള കാര്യമാണ് ഇയറിങ്സ് എന്നൊക്കെ പറയുന്നത്. സോ ഞാൻ ഇത്രയും വലിയൊരു പെട്ടിയിലാണ് കേട്ടോ എൻ്റെ ഇയറിങ്സ് ഒക്കെ വെച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, എൻ്റെ അടുത്ത് ഇത്രയും കമ്മലുണ്ട് കേട്ടോ. സോ ഇത് നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സിനും വെസ്റ്റേൺ ആയിട്ടുള്ള ഡ്രസ്സിനും അങ്ങനെ ഏത് ടൈപ്പ് ഡ്രസ്സിനും വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ കമ്മലുണ്ട് എൻ്റെ അടുത്ത്. സോ ഇതൊന്നും ഇപ്പോൾ എനിക്ക് എല്ലാം കൂടി ഒന്നും വേറെ ഇത് കാണിച്ചു തരാൻ പറ്റില്ല. സോ ഞാൻ കുറച്ചൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാം. ഓക്കെ, ഞാനെല്ലാം കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമുള്ളൊരു കമ്മൽ. നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഞാൻ ഇതൊന്ന് ഇട്ട് കാണിച്ചു തരാം. ഇത് എനിക്ക് തോന്നുന്നു എനിക്ക് എന്താ പറയുക, ഏതെങ്കിലും പാർട്ടി വെയർസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതായിട്ടുള്ളൊരു കമ്മലാണ് ഇത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കമ്മലും കൂടിയിട്ടാണ് കേട്ടോ. അടുത്തത് കാണിച്ചത്. അടുത്തത് ദേ ഇതാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും രണ്ടും ഒരേപോലെ ഉണ്ടല്ലോ എന്ന്. ഇല്ല, രണ്ടും ഏകദേശം നല്ല ചേഞ്ചൊക്കെ ഉണ്ട്. സോ ഇതാണ് ഇത് ഇത് നമുക്ക് പാർട്ടി വെയർസിനാണ് കൂടുതലും യൂസ് ചെയ്യാൻ പറ്റുന്നത്. സാരിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്തത് കാണിച്ചു തരാം ഗൈസ്. ദേ അടുത്തതെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ കമ്മൽ ഈ കമ്മൽ എന്ന് പറയുമ്പോൾ നമുക്ക് സെറ്റ് സാരിക്കൊക്കെ യൂസ് ചെയ്യുന്നതിന് കുറച്ചും കൂടി നല്ലതായിരിക്കും. ഞാൻ തിരുവാതിരയൊക്കെ കളിക്കുന്ന ടൈമിൽ ഇതാണ് എടുത്തുകൊണ്ട് പോയത്. കാരണം ഇത് നല്ല എൻ്റെ സാരിക്ക് നല്ല പെർഫെക്റ്റ് മാച്ചായിരുന്നു. അപ്പോൾ സെറ്റ് സാരി ഏത് കളർ ബ്ലൗസ് ആണെങ്കിലും നമുക്കിത് നല്ല മാച്ചിങ് ആയിരിക്കും. അപ്പോൾ അടുത്തയും കൂടി കാണിച്ചു തരാം. ഓക്കെ, അടുത്ത ഗൈസ് ഒരു വെസ്റ്റേൺ ആണ്. ഇത് നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, കണ്ടോ? ഇതാണ്. ഇത് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്ത് ഇടാൻ പറ്റുന്നേ ഉള്ളൂ. ഇത് വെസ്റ്റേൺ ആണ് കൂടുതലും, ബട്ട് നമ്മൾ ട്രഡീഷണൽ യൂസ് ചെയ്യുന്ന കുഴപ്പമില്ല. നമുക്ക് ചുരിദാസിനൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഉണ്ടാവുക ഇത് ലുക്ക്. ഓക്കെ, ഇത് ഫസ്റ്റ് തന്നെ ഒരു ഇങ്ങനെ ഒരു ഷേപ്പും പിന്നെ അതിൻ്റെ അടുക്കൊരു സർക്കിളാണ് ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്, ഷേപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഓക്കെ, അടുത്ത കാണിച്ചു തരാം. ഓക്കെ, അടുത്ത ഗൈസ് ഈ കമ്മലാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഇത് ഞാൻ എൻ്റെ എൻ്റെ ഒട്ടുമിക്ക വീഡിയോസിലും ഞാൻ ഈ കമ്മലാണ് ഇടാറ്. ഇതിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതെന്താ കയറാത്ത? ആ, ഇങ്ങനെയുണ്ടാവുക ഇതിട്ട് കഴിഞ്ഞാൽ. സോ ഇത് ഇതിന് വേറൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഈ സാധനം അടിയിൽ തൂരിക്കഴിഞ്ഞാൽ ഇത് സെപ്പറേറ്റ് ആയിട്ട് റിംഗ് ആയിട്ട് വേണമെങ്കിലും ഇടാം. ഇത് നമുക്ക് വേണമെങ്കിൽ ഫിറ്റ് ചെയ്താലും മതി. അപ്പോൾ അടുത്തതൊരു വെസ്റ്റേൺ ആണ് കേട്ടോ. പിന്നെ ഗൈസ് ദേ ഇതാണ്. ഇത് എൻ്റെ മാമൻ ബോംബെയിൽ നിന്ന് മൈസൂരിൽ നിന്ന് എങ്ങോട്ട് മേടിച്ച സാധനമാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. കാരണം ഇത് നല്ല നീണ്ടിട്ടുള്ള കുറേ കളർ കളർ ഇതുള്ളതുകൊണ്ട്. ഇത് ഹുക്കാണ് കേട്ടോ, ഹുക്കാണ്. ഞാൻ ഇട്ട് കാണിച്ചു തരാം. സോ ഇങ്ങനെ ഉണ്ടാവുക. നമ്മൾ നീണ്ട മുഖമുള്ള ആൾക്കാർക്ക് നീണ്ട കമ്മലിട്ടാൽ നല്ല ഉണ്ടാവും എന്ന് പറയാറുണ്ട്. സോ ഞാനത് ഇത് യൂസ് ചെയ്യാറുണ്ട്. ഇത് നമുക്ക് ഏത് ടൈപ്പ് ഡ്രസ്സിന് വേണമെങ്കിൽ ഇടാം, ഏത് കളർ ഡ്രസ്സിന് വേണമെങ്കിൽ ഇടാം. കാരണം അതിൻ്റെ അകത്ത് കുറേ കളർഫുൾ ആയതുകൊണ്ട് തന്നെ. ഓക്കെ, അടുത്ത കാണിച്ചു തരാം ഗൈസ്. അടുത്ത പറയുന്നത് ചെറിയ കൂടും കമ്മലാണ്, ചെറിയൊരു ജുംക്കയാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ഉത്സവത്തിന് പോകുമ്പം വാങ്ങിച്ചതാണ്. കാരണം കുഞ്ഞി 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 കമ്മലാണ്, ചെറിയ മുപ്പത് രൂപക്കൊക്കെ കിട്ടിയതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് ചെറിയ ഡ്രസ്സിനൊക്കെ ഇടാനായിട്ട് അത്യാവശ്യം ചെറിയ കമ്മലൊക്കെ ഇട്ട് ശീലമുള്ളവർക്ക് ഇത് ഇടുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. അടുത്ത കാണിച്ചു തരാം. അടുത്ത പറയുന്നത് ഒരു എന്താ പറയുക, വെസ്റ്റേണും ട്രഡീഷണലും ഒക്കെ ഒരുമിച്ച് വരുന്നൊരു കമ്മലാണ്. ഇത് ഇതാണ് സാധനം. ഇത് കണ്ടോ, സത്യം പറഞ്ഞാൽ നല്ലൊരു കമ്മലാണ് കേട്ടോ. നമുക്കിത് എന്താ പറയുക എന്താ പറയുക ചോക്കേഴ്സൊക്കെ പോലത്തേനൊക്കെ ഇടാൻ പറ്റും. ചോക്കേഴ്സൊക്കെ ഇടുമ്പോൾ നമുക്കിത് ഈ കമ്മൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല രസമുണ്ടാവും ഇത് കാണാൻ, ഇങ്ങനെ ആടി കളിക്കാൻ പറ്റും. ഓക്കെ, അടുത്ത കാണിച്ചു ഗൈസ്. അപ്പോൾ അടുത്തെന്ന് പറയുന്നത് ഇതാണ്. ഇതൊരു ലാവൻഡർ കളർ ഒരു നല്ല ഷേപ്പിലുള്ളൊരു സാധനമാണ്. ഇതെൻ്റെ മാമി എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇത് നല്ല നീണ്ടിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മളിത് ലാവൻഡർ കളർ ഡ്രസ്സിനാണ് ഏത് കളർ ഡ്രസ്സിനിട്ടാലും നല്ല ഉണ്ടാവും. ബ്ലൂക്കൊക്കെ നല്ല രസമുണ്ടെന്ന് തോന്നുന്നു.
ഇത് ഇതാണ് അടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, എല്ലാം ഒന്നും കാണിക്കാൻ ടൈമില്ല. അപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.